ഇന്നേ പച്ചക്കറി കൃഷി ചെയ്യുന്നതിനെക്കുറിച്ച് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ എന്ത് പച്ചക്കറി കൃഷി ചെയ്താലും ദാ ഒരേ ഐറ്റം, അതായത് ഇപ്പോൾ ഉദാഹരണമായിട്ട് ഈ തക്കാളി തന്നെ നമ്മൾ നടുവാണെങ്കിൽ, ടൊമാറ്റോ അറിയാലോ, നമ്മൾ നടുവാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരേ സ്ഥലത്ത് തന്നെ മാക്സിമം നമ്മൾ നടാൻ ശ്രമിക്കണം. ഒരു 5 ഇഞ്ച് അകലം അറിയാമല്ലോ, പച്ചക്കറി നടുന്ന ഇത് അറിയാമല്ലോ. അത് കുറച്ച് സ്ഥലം വിട്ടിട്ട് ദൂരെ ദൂരെ ഒന്ന് അത് ഒരേ സ്ഥലത്ത് തന്നെ നടാൻ നമ്മൾ ശ്രമിക്കണം. അത് എന്തെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ തക്കാളി നട്ടേക്കുവാണ്. ഈ തക്കാളി നമുക്ക് പടർത്തി കയറ്റാനായിട്ട് ഒരു ഇത് പന്തൽ പോലെ ഒന്ന് ഇടണം. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഈ രണ്ട് സൈഡിലും ഞാൻ ഓരോ കമ്പ് കുഴിച്ചിട്ട് അതിൽ കയറ് കെട്ടി ഞാൻ അങ്ങോട്ട് വിടും. അപ്പോൾ ഈ പച്ചക്കറികളെ, ഈ തക്കാളിയെല്ലാം വളർന്നു വരുമ്പോൾ നല്ല അതിൻ്റെ തണ്ടിന് ബലം കുറവാണ്. അപ്പോൾ നമ്മളിതിനെ ഒരു സപ്പോർട്ട് കൊടുത്താലേ ഇതിനെ നമുക്ക് കയറ്റി വിടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓരോന്നിൻ്റെ മൂട്ടിൽ ചെറിയ ചെറിയ കമ്പുകൾ വച്ചിട്ട് ഈ പന്തലിൽ, അതായത് ഈ കയറിൽ നമ്മൾ കയറ്റി അങ്ങ് വിടുകയാണ് ചെയ്യുന്നത്. കെട്ടി വെച്ച് നമ്മൾ കൃഷി ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് പറയാൻ കാരണം ഓരോ ഇനം പച്ചക്കറികളും മാക്സിമം ഒരിടത്ത് തന്നെ നടാൻ നിങ്ങൾ ശ്രമിക്കണം. ഇതാ കണ്ടോ, ഇത് ഇച്ചിരി വലുതായ തക്കാളിയാണ്. 1 2 3 ഇവിടെയുണ്ട്. ഞാൻ ഇതുപോലെ ഒരു തൂണ് വെച്ചിട്ട് ഇതാ കണ്ടോ കെട്ടി വെച്ചേക്കുന്നത് കണ്ടോ. അതുപോലെ നമ്മൾ ഒരിടത്ത് നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒന്നോ രണ്ടോ തൂണ് അല്ലെങ്കിൽ കമ്പ് വയ്ക്കുമ്പോൾ തന്നെ നമുക്ക് 2-3 ചെടികൾ അതിൽ തന്നെ പടർത്തി വിടാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ പച്ചമുളക് കൃഷി ചെയ്തിരിക്കുന്നത് ഞാനൊന്ന് കാണിച്ചു തരാവേ. ഇതാ ഇതെല്ലാം പച്ചമുളകാണ്. ഒരു സ്ഥലത്ത് തന്നെ ഞാൻ നട്ടേക്കുവാണ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് നമുക്ക് നട്ട് കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കുമ്പോഴും നമുക്ക് എളുപ്പമായിരിക്കും. കാരണം ഞാനൊരു 10-12 മൂട് പച്ചമുളക് ഞാൻ നട്ടിട്ടുണ്ടേ. ഇതാ കണ്ടോ, ഞാൻ ഇത് നിറച്ച് നിറച്ച് ഞാൻ നട്ടിട്ടുണ്ട്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇതിൽ നിന്നൊക്കെ തന്നെയാണ് ഞാൻ വറ്റൽ മുളക് ഉണ്ടാക്കുന്നത്. ഇതിൽ നിന്നാണ്. ഒരു 10-12 മൂട് പച്ചമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ലവണ്ണം വിളഞ്ഞ് പഴുത്തതിന് ശേഷം നമ്മൾ പറിക്കുക. ഒരു മുളകിൽ നിന്ന് 10 മുളക് വീതം പറിച്ചാലും നമുക്കൊരു 10-12 മൂട് മുളകുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് വറ്റൽ മുളക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം നല്ലവണ്ണം പഴുത്തതിന് ശേഷം പറിച്ച് ഞാൻ ഉണക്കിയെടുക്കും. ഒരു 1-2 ആഴ്ച എല്ലാത്തിൽ നിന്നും പറിച്ച് ഉണക്കിയെടുക്കുമ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള വറ്റൽ മുളക് ഇതിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടും. ഓക്കെ, ഇതാ ചീരയാണ്. ഇതാണ്ടോ എല്ലാം ഒരിടത്താണ് നട്ടേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ ചിലപ്പോൾ ഇടയ്ക്കൊക്കെ ഏതെങ്കിലുമൊക്കെ ഒന്ന് കയറിയൊക്കെ വരും. അത് കുഴപ്പമില്ല, അതങ്ങ് നിന്നോളും. അങ്ങനെ മാക്സിമം നിങ്ങൾ ഒരേ ഇനം പച്ചക്കറികൾ ഒരിടത്ത് തന്നെ നടാൻ ശ്രമിക്കുക. Okay, bye.